നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ ചർച്ചയാണല്ലോ എമ്പുരാൻ സിനിമയും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളുമൊക്കെ. ഇതിനിടയിൽ മോഹൻലാലിൻ്റെ ഒരു പഴയ സിനിമയിലെ സംഭാഷണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയാണ്, തരംഗമാവുകയാണ്. മോഹൻലാലും ശ്രീനിവാസനും ഒന്നിച്ചഭിനയിച്ച ആ ചിത്രത്തിൽ തൻ്റെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതിന് വേണ്ടി, എങ്ങനെയും തൻ്റെ കാര്യങ്ങളൊക്കെ എളുപ്പമാവുന്നതിന് വേണ്ടി ശ്രീനിവാസൻ്റെ കഥാപാത്രം മോഹൻലാലിൻ്റെ കഥാപാത്രത്തിനോട് തല്ലിക്കോ, എത്ര വേണമെങ്കിലും തല്ലിക്കോ, എത്ര തല്ലിയാലും ആ തല്ല് കൊള്ളാൻ ഞാൻ തയ്യാറാണ്, എന്നാലും വേണ്ടില്ല എൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ സീനുകളാണ് ട്രോളുകളായും വിമർശനങ്ങളായും സോഷ്യൽ മീഡിയയിൽ വലിയ സജീവമായി മാറിയിരിക്കുന്നത്. അതിൻ്റെ കാരണം കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിലെ ജബൽപൂരിൽ ക്രൈസ്തവ പാതിരിമാരെ സംഘപരിവാറിൻ്റെ ഗുണ്ടകൾ ക്രൂരമായി തല്ലിച്ചതച്ച വാർത്ത രാജ്യം മുഴുവൻ ചർച്ച ചെയ്തതാണ്. അവർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങൾ നിലനിൽക്കെ അതിനെതിരെയുള്ള പ്രതികരണങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കെ തന്നെ അതിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് ഇന്ന് വീണ്ടും ഒഡീഷയിൽ നിന്ന് സമാനമായ വാർത്തകൾ വരികയാണ്. ഒഡീഷയിൽ പോലീസിൻ്റെ നേതൃത്വത്തിലാണ് രണ്ട് വൈദികരെ അതിക്രൂരമായി തല്ലിച്ചതച്ചിരിക്കുന്നത്. അതിലൊരു വൈദികൻ്റെ തോളല് ഏതാണ്ട് പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. ഈ വിഷയത്തെ തുടർന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan അവരുമായി നേരിട്ട് സംസാരിച്ചതിൻ്റെ അനുഭവങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ഭാഗമൊന്ന് കണ്ടു നോക്കാം.
ഈ വഖഫ് ബില്ലിന്റെ പേരിൽ ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ BJP ശ്രമിക്കുമ്പോൾ കഴിഞ്ഞ ദിവസമാണ് മിനിയാന്ന് ഒഡീഷയിൽ ഒരു വൈദികൻ, ക്രൈസ്തവ വൈദികൻ ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്, ഫാദർ ജോഷി ജോർജ്. ഞാൻ ഇന്നലെ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. പള്ളിയിലേക്ക് 100-300 പോലീസ് കയറി വന്നു. നിങ്ങൾ ആരാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ വികാരിയാണെന്ന് പറഞ്ഞു. ഇദ്ദേഹം സഹവികാരിയാണെന്ന് പറഞ്ഞു. അപ്പ അടി തുടങ്ങിയെന്നാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. അപ്പ അടി തുടങ്ങി പോലീസ്, ക്രൂരമായി തല്ലി പോലീസ്. സഹവികാരിയെ നിലത്തിട്ട് അദ്ദേഹത്തിന്റെ ഷോൾഡർ ബോൺ ഒടിഞ്ഞിരിക്കുകയാണ്. ഷോൾഡർ ബോൺ, ഈ ചുമലിലെ എല്ലൊടിഞ്ഞിരിക്കുകയാണ്. അച്ഛനാണ് വികാരിയും സഹവികാരിയാണ് എന്ന് അറിഞ്ഞപ്പോൾ അപ്പ പോലീസ്, ഒഡീഷയിലെ പോലീസ് അടി തുടങ്ങി. അച്ഛൻ എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
കണ്ടില്ലേ നിങ്ങൾ? അടിയെന്ന് പറഞ്ഞാൽ പൊളപ്പനടിയാണ് രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ക്രൈസ്തവ സമൂഹത്തിനും അവരുടെ പാതിരിമാർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല. തല്ലിക്കോ, എത്ര വേണമെങ്കിലും തല്ലിക്കോ, പക്ഷേ വിദേശത്ത് നിന്ന് വരുന്ന ഞങ്ങളുടെ ഫണ്ട് തടഞ്ഞു വെക്കരുത്, അതിന്മേൽ അന്വേഷണങ്ങളൊന്നും ഉണ്ടാവരുത്. മുസ്ലിങ്ങൾക്കെതിരെ വഖഫ് എന്ന പേരിലോ മറ്റേതെങ്കിലും പേരിൽ എന്ത് തരത്തിലുള്ള അന്വേഷണങ്ങളും നടത്തിക്കോ, എന്ത് നിയമങ്ങളും കൊണ്ടുവന്നോ ഞങ്ങൾ കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കും. പക്ഷേ ഞങ്ങൾക്കെതിരെ തിരിയരുത്, ഞങ്ങളെ ഒന്നിലും പെടുത്തരുത്. ഞങ്ങളുടെ ആളുകളെയൊക്കെ നിങ്ങൾ തല്ലിക്കോ, വൈദികന്മാരെ തല്ലിക്കോ, ഞങ്ങളുടെ വിശ്വാസികളെ തല്ലിക്കോ, ഞങ്ങളുടെ ദേവാലയങ്ങൾ നിങ്ങൾ പൊളിച്ചോ, സ്കൂളുകളിൽ കയറി നിങ്ങൾ അക്രമങ്ങൾ നടത്തിക്കോ, ഞങ്ങളുടെ ദേവാലയങ്ങളുടെയും സ്കൂളുകളുടെയും മുകളിൽ കയറി നിങ്ങൾ ഈ കാവി നിറമുള്ള പെയിന്റുകൾ അടിച്ചോ, അവിടെ നിങ്ങളുടെ കാവി നിറമുള്ള കൊടികൾ നാട്ടിക്കോ, ഒരു പ്രശ്നവുമില്ല. എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞങ്ങളുടെ ഫണ്ടുകൾ തടയരുത്, ഞങ്ങൾക്കെതിരെ ഒരു തരത്തിലുള്ള നിയമനിർമ്മാണങ്ങളും ഉണ്ടാകരുത്, ആ രീതിയിൽ ഞങ്ങൾ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കരുത് എന്ന രീതിയിലാണ് ഇപ്പോഴും നമ്മുടെ കേരളത്തിലെ അടക്കമുള്ള ക്രൈസ്തവ സഭകളുടെ തീരുമാനവും അവരുടെ നിലപാടും ഏതാണ്ട് അങ്ങനെ തന്നെയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കത്തോലിക്ക സഭയുടെ മുഖപത്രമായിട്ടുള്ള ദീപികയിൽ ഇന്നൊരു എഡിറ്റോറിയൽ വന്നിട്ടുണ്ട്. അതിലവർ BJPക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇന്ത്യയിലുടനീളം ക്രൈസ്തവ സഭകൾക്ക് നേരെ, ക്രിസ്ത്യാനികൾക്ക് നേരെ ഏതാണ്ട് 700-ൽ പരം അക്രമങ്ങളാണ് നടത്തിയതെന്ന് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ അവർ വ്യക്തമായി അതിൽ പറയുന്നുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് ജബൽപൂരിൽ ക്രൈസ്തവർക്ക് നേരെ നടന്ന അക്രമങ്ങളെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറിയതും ബി കെയർഫുൾ എന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചതുമൊക്കെ ദീപിക പത്രം അവരുടെ എഡിറ്റോറിയൽ പരാമർശിക്കുന്നുണ്ട്. കെയർഫുൾ എന്ന വാക്ക് ക്രൈസ്തവർക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്ന സംഘപരിവാർ സംഘടനകളോട് പറഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നും അവരതിൽ പരാമർശിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊക്കെ തട്ടിപ്പാണ്. വെറുതെ വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു വിമർശനം എന്ന രീതിയിൽ ഒരു എഡിറ്റോറിയൽ എഴുതി വെറുതെ ഒരു പുകമറ സൃഷ്ടിക്കുകയാണ്. ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ ഇത്തരം പ്രവർത്തികളോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ പറയപ്പെട്ട രീതിയിൽ സുരേഷ് ഗോപി ഈ മാധ്യമ പ്രവർത്തകർക്ക് നേരെ തട്ടിക്കയറിയിട്ട് പിന്നീട് നേരെ പോയത് കൊരട്ടിയിലെ ഏതോ ഒരു പള്ളിയിലേക്കാണ്. അവിടെ പോയി പറയപ്പെട്ട രീതിയിൽ ഏതാണ്ട് നേർച്ചകളോ മറ്റ് കർമ്മങ്ങളുടെയൊക്കെ ഭാഗമാവുകയും ചെയ്തു. വലിയ വരവേൽപ്പും സ്വീകരണവുമാണ് അയാൾക്ക് അവരവിടെ ഒരുക്കിയത്. ഇത്തരത്തിൽ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടാകുന്ന അക്രമങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അസഹിഷ്ണുതയോടുകൂടി അവർക്ക് നേരെ തട്ടിക്കയറിയിട്ട് അവരോട് മോശമായി പ്രതികരിച്ചിട്ട് ക്രൈസ്തവ ദേവാലയങ്ങളിലേക്ക് വന്ന് നേർച്ചയുടെ ഭാഗമാവുന്ന സുരേഷ് ഗോപിയെ പട്ടുകൊടുത്തും പരവതാനി വിരിച്ച് സ്വീകരിച്ചും അരമനയിൽ കൊണ്ടിരുത്തിയിട്ട് ദീപിക പത്രത്തിന്റെ എഡിറ്റോറിയലിൽ വന്ന് സർക്കാരിനും BJPക്കുമെതിരെ ലേഖനം എഴുതിയിട്ട് എന്താണ് കാര്യം? അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇതൊക്കെ ക്രൈസ്തവരായ വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാനുള്ള, അവരെ ഏതെങ്കിലും തരത്തിൽ പ്രകോപനങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ടെങ്കിൽ അവരെ തടയുക എന്ന ലക്ഷ്യത്തിലുള്ള കരുതിക്കൂട്ടിയുള്ള ചില തന്ത്രങ്ങൾ മാത്രമാണ്. അല്ലാതെ രാജ്യത്തുടനീളം ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നതിലോ ക്രൈസ്തവ പാതിരിമാർ വഴിനീളെ നടന്ന് സംഘപരിവാർ ഗുണ്ടകളുടെ തല്ല് വാങ്ങുന്നതിൽ തെല്ലൊരു വിഷമമോ പ്രയാസമോ ഒന്നും ഈ പറയപ്പെട്ട സഭകൾക്കോ സഭയുടെ നേതൃത്വത്തിനോ ഇല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലായൊരു കാര്യമാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, RSSൻ്റെ മുഖപത്രമായ ഓർഗനൈസറിൽ ഇന്ന് രാവിലെ ഒരു ലേഖനം വരികയും പെട്ടെന്ന് തന്നെ അത് അപ്രത്യക്ഷമാകുകയും ചെയ്തു. RSS മുഖ്യ വാർത്ത എന്താണെന്നറിയാമോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വത്ത് കൈവശം വെച്ചിരിക്കുന്നത് ക്രൈസ്തവ സഭകളാണ് എന്നൊരു റിപ്പോർട്ടായിരുന്നു അത്. വഖഫ് ബില്ല് ലോക്സഭയിലും രാജ്യസഭയിലും പാസാക്കിയതിൻ്റെ പിറ്റേ ദിവസമാണ് RSS ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തുവിട്ടതെന്നതാണ് ഏറെ ശ്രദ്ധേയം. സംഘപരിവാർ മുസ്ലിങ്ങൾക്കെതിരെ വഖഫ് ബിൽ പാസാക്കിയാൽ അടുത്തത് ക്രൈസ്തവർക്കെതിരെയുള്ള ചർച്ച് ബില്ലായിരിക്കുമെന്ന് ഒട്ടുമിക്ക ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും പ്രമുഖരുമൊക്കെ വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. എന്നാൽ നിർഭാഗ്യവശാൽ അധികാരത്തിൻ്റെ അപ്പകഷണത്തിന് വേണ്ടി എന്തും പണയപ്പെടുത്താനും എന്തും ത്യജിക്കാനും തയ്യാറായ ക്രൈസ്തവ സമൂഹവും അതിൻ്റെ നേതൃത്വവും ഈ വക കാര്യങ്ങളിലൊന്നും ഒരു തരത്തിലുള്ള പുനർവിചിന്തനത്തിനും തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ക്രൈസ്തവ സമൂഹമേ, സഭാ നേതൃത്വമേ, നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നതും നേരിടാൻ പോകുന്നതും വലിയ വെല്ലുവിളികളാണ്. ഇതിനെക്കുറിച്ച് കൃത്യമായ മുന്നറിയിപ്പ് മതേതര കേരളം നിങ്ങൾക്ക് തന്നതുമാണ്. പക്ഷേ അതൊന്നും നിങ്ങളുടെ ചെവിയിൽ കയറിയില്ല.
അതൊന്നും കാണാനുള്ള വിശാലമായ മനോഭാവം നിങ്ങൾ പ്രകടിപ്പിച്ചില്ല. ഒരു വേള നിങ്ങൾക്ക് വല്ലാത്ത കഴപ്പായിരുന്നു. നർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം സമുദായത്തെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്താനും അതിലൂടെ സംഘപരിവാറിനെ സംതൃപ്തിപ്പെടുത്തി അവരുടെ കുഴലൂത്തുകാരായി മാറുകയായിരുന്നു നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ പ്രതിഫലമായി അധികാരവർഗം ഇട്ടു തന്ന അപ്പക്കഷണവും കടിച്ചു പിടിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മഹത്തായ സംസ്കാരവും പൈതൃകവും പാരമ്പര്യവുമൊക്കെ സംഘപരിവാറിൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവച്ചിപ്പോൾ അവർക്ക് മുമ്പിൽ വണങ്ങി നിൽക്കുന്നു. അതുകൊണ്ട് ഇനി ഉണ്ടാവാൻ പോകുന്ന പ്രത്യാഘാതങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് അനുഭവിക്കുക. അനുഭവങ്ങളിൽ നിന്നും കിട്ടുന്ന പാഠങ്ങളാണ് ഏറ്റവും വലിയ തിരിച്ചറിവുകൾ. ഇനി മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളോടും സംഘടനാ നേതാക്കളോടും എനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും തരത്തിൽ സംഘപരിവാർ ക്രൈസ്തവ സഭകൾക്ക് നേരെയോ ക്രിസ്ത്യാനികൾക്ക് നേരെയോ ഒരു നീക്കം തുടങ്ങിയാൽ ആ വിഷയത്തിൽ പ്രതികരിക്കാനോ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനോ ദയവ് ചെയ്ത് നിങ്ങളാരും മെനക്കെടേണ്ടതില്ല. പറ്റാവുന്ന സമയത്തൊക്കെ നമ്മൾ അവരോട് ഐക്യപ്പെട്ടതാണ്, പറയാവുന്നതൊക്കെ അവരോട് പറഞ്ഞു കൊടുത്തതാണ്. ഇനിയും അവർക്ക് വേണ്ടി നാരങ്ങാവെള്ളം കലക്കാനോ മധുരം കൊടുത്ത് സ്വീകരിക്കാനോ ഒന്നും ഒരു മുസ്ലിം സംഘടനകളും ക്രൈസ്തവ പക്ഷത്തേക്ക് പോകേണ്ടതില്ല. ചൊല്ലിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള എന്നാണ് പഴഞ്ചൊല്ല്. അതുകൊണ്ട് ക്രിസ്ത്യാനികളും ക്രൈസ്തവ സഭകളും ഇനി അനുഭവങ്ങളിൽ നിന്നും പാഠം പഠിക്കട്ടെ. ഇനി അവരായി അവരുടെ പാടായി. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.